അസ്സലാമു അലൈക്കും. Sana Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റംസുമായിട്ടാണ്, ഒരു Impoterd ഐറ്റം കോഡ് സെറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. 490 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് നമ്മളെ ഈ കോഡ് സെറ്റിൻ്റെ റേറ്റ് കേട്ടോ. ആവശ്യമുള്ളവരെ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരിക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം. രണ്ട് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് ഐറ്റംസ്, ഇത് നാല് കളറുകളാണ്. പുതിയൊരു ഐറ്റം ഇറങ്ങിയതാട്ടോ. പുതിയൊരു ഐറ്റം കോഡ് സെറ്റാണ്. Impoterd ടൈപ്പാണ്, Impoterd ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഒരൊറ്റ സൈസ്, ഫ്രീ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. പുതിയ ഐറ്റം ഇറങ്ങിയ ഒരു പുതിയൊരു മോഡലാട്ടോ. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഒരൊറ്റ സൈസ്, ഫ്രീ സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് പിന്നെ ഒരു ലൈറ്റ് റോസും മുന്തിരി കളറും കൂടി ഒരു മൾട്ടി കളറിലാട്ടാ. മൾട്ടി കളറിലാണ് ഈ ഫസ്റ്റ് കാണിക്കുന്ന കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. റോസും മുന്തിരി കളറും കൂടി കൂടി കലർന്നത്. അടുത്തത് ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടി. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. വെറൈറ്റി ഐറ്റംസ് ആണ്. Impoterd ക്ലോത്താണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം പോരി. വളരെ കുറഞ്ഞ ലാഭം എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. 490 രൂപ പ്ലസ് ഷിപ്പിങ്. അടുത്ത കളറ് ഒരു മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട്. നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. വെറൈറ്റി മോഡലാണ്. അടുത്തത് ആഷ് കളറും ഒരു ബ്ലാക്കും കൂടി കൂടിയിട്ട് ഫ്രീ സൈസാണ് കേട്ടോ. ശരിക്കൊരു 40 ഇഞ്ച് വണ്ണൊക്കെ വരുന്നുണ്ട്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാട്സപ്പിൽ വരിക. നമ്മളതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ പറഞ്ഞുതരും കേട്ടോ. ഇതാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. അടുത്തത് ഒരു ലൈനിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ അടിഭാഗം അലാസ്റ്റിക്കൊക്കെ വെച്ചിട്ടുണ്ട്. അരഭാഗം അലാസ്റ്റിക്കാണ്. നല്ലൊരു ഐറ്റം ക്ലോത്താണ്. Impoterd ക്ലോത്താണ് കേട്ടോ. ബാക്ക് ഭാഗം നേരെയുള്ള ലൈനാണ്. ഇത് ക്രോസിൽ ഫ്രണ്ട് ഭാഗം. ഒരു വെറൈറ്റി മോഡൽ കണ്ടപ്പോൾ നമ്മൾ എടുത്തു കൊണ്ടുവന്നതാണ്. അടിപൊളി ഐറ്റംസാണ്. ഇതുവരെ നമ്മൾ കാണാത്തൊരു ഐറ്റംസാണ്. ഫസ്റ്റ് കാണിച്ചതിൻ്റെ കാലിൻ്റെ അടിഭാഗം അലാസ്റ്റിക് ഇല്ല കേട്ടോ. ആ മൾട്ടി കളറിൻ്റെ നല്ല ഭംഗിയുള്ള മോഡല്.
ബ്ലാക്കും വൈറ്റും ഒക്കെ വെറൈറ്റി മോഡലാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. 490 രൂപ, വെറും 490 രൂപക്ക്. നല്ല ഭംഗിയുള്ള കളറുകൾ, ഒരു ലൈറ്റ് പീച്ച് പിങ്ക് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള പീസുകളാണ്. 490 രൂപയാണ് റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ വരട്ടാ. Impoterd items ആണ്, വെറൈറ്റി മോഡലാണ്. വെറും 490 രൂപ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.